ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Chavakkad നഗരസഭാ ചെയർമാനായിരിക്കെ കുത്തേറ്റു മരിച്ച കെ.പി വത്സലനെ അനുസ്മരിച്ച സിപിഎം. കെ.പി വത്സലൻ രക്തസാക്ഷി ദിനമായ ഇന്ന് സിപിഎം ചാവക്കാട് ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ റെഡ് വോളണ്ടിയർ മാർച്ചും ബഹുജന റാലിയും അനുസ്മരണ സമ്മേളനവും സംഘടിപ്പിച്ചു. മുല്ലത്തറയിൽ നിന്നും ആരംഭിച്ച മാർച്ചും ബഹുജന റാലിയും നഗരം ചുറ്റി കൂട്ടുങ്ങൽ ചത്വരത്തിൽ സമാപിച്ചു. തുടർന്ന് നടന്ന അനുസ്മരണ യോഗം സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം എ.സി. മൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു. എൻ.കെ. അക്ബർ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. സിപിഎം ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ M Krishnadas, C Sumesh, area secretary T T Sivadasan, area committee അംഗങ്ങളായ ഷീജ പ്രശാന്ത്, എ.എച്ച്. അക്ബർ, ഷൈനി ഷാജി, ടി.വി. സുരേന്ദ്രൻ, എം.ആർ. രാധാകൃഷ്ണൻ, ഒരുമനയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് വിജിത സന്തോഷ് എന്നിവർ സംസാരിച്ചു. നിരവധി പ്രവർത്തകർ ബഹുജന റാലിയിലും അനുസ്മരണ സമ്മേളനത്തിലും പങ്കെടുത്തു.
ജനപിന്തുണയുള്ള പ്രസ്ഥാനമായി സിപിഐഎം, ഈ ചെങ്കൊടി പ്രസ്ഥാനം അഭിമാനത്തോടെ തല ഉയർത്തിപ്പിടിച്ച് ജനസേവകരായിട്ടുണ്ട്. ഞങ്ങളിൽ ഇനിയും പലരും വീണുപോയേക്കാം. പക്ഷേ ഈ രാജ്യത്തിന്റെ താല്പര്യത്തിന് വേണ്ടി കമ്മ്യൂണിസ്റ്റുകാരുണ്ടാവും. വത്സലൻ പ്രഖ്യാപിച്ചതാ, വത്സലൻ ജീവൻ കൊടുത്തതാ. ഇന്നത്തെ കാലത്ത് കൂടുതൽ അപകടകരമായ സാഹചര്യമുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. നിങ്ങൾ അറിയുന്ന പോലെ ഈ പ്രതിലോമകാരികൾക്ക്, വലതുപക്ഷ രാഷ്ട്രീയക്കാർക്ക് രാഷ്ട്രീയ എതിരാളികൾ മാത്രമല്ല, സ്വന്തം കൂടെ നിൽക്കുന്നവരെയും കൊല്ലാൻ മടിയില്ല എന്ന് ചാവക്കാട് തെളിയിച്ചിട്ടുണ്ട്. എ.സി. ഹനീഫയുടെ മരണം നിങ്ങളുടെ ഓർമ്മയിലുണ്ടാവും. ചാവക്കാട് ആ ഉമ്മയും മക്കളും അദ്ദേഹത്തിന്റെ സഹോദരങ്ങളും എല്ലാം പറഞ്ഞു, ഇന്നയാളാണ് കൊലപാതകി. ആ കൊലപാതകത്തിന് ഉത്തരവാദിയാണ് പ്രൊമോഷൻ കൊടുത്ത് നേതാവാക്കിയ പാർട്ടിയാണ് കോൺഗ്രസ്. ലീഗും കോൺഗ്രസും ഒക്കെ യുഡിഎഫിന്റെ ഭാഗമാണ്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.